കേരളത്തിന് അനുവദിക്കുമെന്ന് ഉറപ്പായ All India Institute of Medical Sciences സ്ഥാപിക്കുന്നതുമായി ബന്ധപ്പെട്ട് നടക്കുന്ന ചർച്ചകളിൽ MP Suresh ഗോപിയുടെ ഉറച്ച നിലപാട് വീണ്ടും ശ്രദ്ധേയമാവുകയാണ്. സംസ്ഥാനത്തിന് ഒരു ലോകോത്തര ആരോഗ്യ സ്ഥാപനം ഉറപ്പാക്കാൻ താൻ പ്രതിജ്ഞാബദ്ധനാണെന്ന് ആവർത്തിച്ച് പ്രഖ്യാപിച്ച അദ്ദേഹം എയിംസിന്റെ സ്ഥലം സംബന്ധിച്ച് തന്റെ കൃത്യമായ മുൻഗണനാക്രമം പൊതുവേദിയിൽ പങ്കുവച്ചു. ഈ നിലപാട് കേരളത്തിലെ AIIMS ചർച്ചകൾക്ക് പുതിയ രാഷ്ട്രീയമാനം നൽകിയിരിക്കുകയാണ്. തൃശൂർ കോർപ്പറേഷൻ സ്റ്റേഡിയത്തിൽ നടന്ന കോഫി ടൈം പരിപാടിയിൽ ജനങ്ങളുമായി സംവദിക്കുമ്പോഴാണ് സുരേഷ് ഗോപി തന്റെ അതിശക്തമായ നിലപാട് വ്യക്തമാക്കിയത്. അദ്ദേഹത്തിന്റെ കാഴ്ചപ്പാടിൽ AIIMS സ്ഥാപിക്കുന്നതിന് ആലപ്പുഴയ്ക്കാണ് പ്രഥമ പരിഗണന നൽകേണ്ടത്. എന്നാൽ ഏതെങ്കിലും കാരണവശാൽ ആലപ്പുഴയ്ക്ക് ഈ പദ്ധതി നഷ്ടമായാൽ തൃശൂരിനെ പരിഗണിക്കണമെന്നും അദ്ദേഹം നിർദ്ദേശിച്ചു. AIIMS ആലപ്പുഴയിൽ വരണമെന്ന് ശക്തമായി വാദിക്കുന്നതിന്റെ കാരണം സുരേഷ് ഗോപി വ്യക്തമാക്കിയത് വികസന കാര്യങ്ങളിൽ മറ്റു ജില്ലകളെ അപേക്ഷിച്ച് ആലപ്പുഴ പിന്നോട്ട് പോയതാണ് എന്ന കണ്ടെത്തലാണ്. കേരളത്തിന് AIIMS അനുവദിക്കുമ്പോൾ അത് ആലപ്പുഴയിൽ തന്നെ വരണം. നിലവിലെ സാഹചര്യത്തിൽ ഇത്രയധികം പിന്നോട്ട് പോയ ഒരു ജില്ല വേറെ ഇല്ല എന്നും ഭൂമിശാസ്ത്രപരമായ കാരണങ്ങളാൽ ഇടുക്കി പോലുള്ള പ്രദേശങ്ങൾ പ്രായോഗികമല്ലാത്തതിനാൽ ആലപ്പുഴയാണ് ഏറ്റവും അനുയോജ്യമായ സ്ഥലം എന്നും അദ്ദേഹം പറഞ്ഞു. ഇതിനോടൊപ്പം കമ്മ്യൂണിസം കൊണ്ട് തുലഞ്ഞുപോയ ആലപ്പുഴയെ പടുകുഴിയിൽ നിന്നും കരകയറ്റാൻ വേണ്ടിയാണ് താൻ AIIMS ആലപ്പുഴയിൽ സ്ഥാപിക്കണമെന്ന് പറയുന്നതെന്നും അദ്ദേഹം കൂട്ടിച്ചേർത്തു. തന്റെ ഈ നിലപാടിൽ രാഷ്ട്രീയമോ പ്രാദേശികതയോ ഇല്ലെന്നും തൃശൂർകാർ അടക്കമുള്ള മലയാളികൾ ആലപ്പുഴയിൽ AIIMS വരാൻ പ്രാർത്ഥിക്കണമെന്നും അദ്ദേഹം ആവശ്യപ്പെട്ടു. വികസന വിഷയങ്ങളിൽ താൻ ഒറ്റത്തന്തയ്ക്ക് പിറന്നവനാണ് എന്നും അതുകൊണ്ട് താൻ വാക്കു മാറ്റില്ലെന്നും അദ്ദേഹം ഊന്നി പറഞ്ഞു. ഈ വാക്കുകൾ ആലപ്പുഴയുടെ വികസന കാര്യത്തിൽ സുരേഷ് ഗോപി നൽകുന്ന പ്രാധാന്യം എത്രത്തോളം ഉണ്ടെന്ന് വ്യക്തമാക്കുന്നുണ്ട്. ആലപ്പുഴയിൽ പദ്ധതിക്ക് തടസ്സമുണ്ടായാൽ തൃശൂരിന്റെ ശക്തി കേന്ദ്രത്തിൽ അത് സ്ഥാപിക്കാൻ താൻ ശ്രമിക്കുമെന്നും സുരേഷ് ഗോപി ഉറപ്പു നൽകി. ഒരു MP എന്ന നിലയിൽ തൃശൂരിന് AIIMS ലഭിക്കാൻ സാധ്യതയുണ്ടോ എന്ന് ചോദിച്ചാൽ താൻ അത് ആവശ്യപ്പെടുക തന്നെ ചെയ്യുമെന്നും അത് തന്റെ അവകാശമാണെന്നും അദ്ദേഹം വ്യക്തമാക്കി. എന്നിരുന്നാലും ഒരു കേരളീയൻ എന്ന നിലയിൽ കീഴ്പ്പെട്ടു പോയ ആലപ്പുഴയുടെ വികസനമാണ് തന്റെ പ്രധാന ലക്ഷ്യമെന്ന് അദ്ദേഹം അടിവരയിട്ടു. AIIMS കേരളത്തിൽ സ്ഥാപിക്കുന്നതിനെ ഒരു രാഷ്ട്രീയ പ്രതിജ്ഞയായിട്ടാണ് സുരേഷ് ഗോപി കാണുന്നത്. കേരളത്തിൽ എവിടെയാണെങ്കിലും എയിംസിന്റെ തറക്കല്ലിടൽ ചടങ്ങ് പൂർത്തിയാക്കാതെ താൻ അടുത്ത തിരഞ്ഞെടുപ്പിൽ ജനങ്ങളെ സമീപിക്കില്ലെന്ന ശക്തമായ പ്രതിജ്ഞ അദ്ദേഹം ആവർത്തിച്ചു. ഈ വാഗ്ദാനം കേരളത്തിലെ ആരോഗ്യ മേഖലയ്ക്ക് ലോകോത്തര സ്ഥാപനം ഉറപ്പാക്കുന്നതിൽ അദ്ദേഹത്തിന്റെ പ്രതിബദ്ധത വ്യക്തമാക്കുന്നുണ്ട്. AIIMS വിഷയത്തിൽ സുരേഷ് ഗോപിയുടെ നിലപാടുകൾ മുമ്പും ഏറെ വിവാദമായിരുന്നു. തൃശൂരിൽ നടന്ന ഒരു ചർച്ചയ്ക്കിടെ സ്വീകാര്യമായ സ്ഥലം ലഭ്യമല്ലെങ്കിൽ പദ്ധതി തമിഴ്നാട്ടിലേക്ക് മാറ്റേണ്ടി വരുമെന്ന അദ്ദേഹത്തിന്റെ പരാമർശം BJPക്കുള്ളിൽ തന്നെ വലിയ വിമർശനങ്ങൾക്ക് വഴിവെച്ചിരുന്നു. ഇതേ തുടർന്ന് കാസർഗോഡ്, തിരുവനന്തപുരം തുടങ്ങി മറ്റു ജില്ലകൾക്ക് വേണ്ടി പാർട്ടിയിലെ ചില നേതാക്കൾ രംഗത്ത് വരികയും ചെയ്തു. കനത്ത വിമർശനം നേരിട്ട സാഹചര്യത്തിൽ താൻ അത്തരമൊരു പരാമർശം നടത്തിയിട്ടില്ലെന്ന് ആണയിട്ട് പറഞ്ഞ അദ്ദേഹം അത് തെളിയിച്ചാൽ രാഷ്ട്രീയത്തിൽ നിന്ന് രാജിവെച്ച് പുറത്തുപോകാൻ തയ്യാറാണെന്ന വെല്ലുവിളിയും ഉയർത്തിയിരുന്നു. രാഷ്ട്രീയത്തിലെ ഈ മലക്കം മറിച്ചിലുകൾക്കിടയിലും AIIMS കേരളത്തിൽ ഉറപ്പാക്കുമെന്ന തന്റെ വാഗ്ദാനത്തിൽ അദ്ദേഹം ഉറച്ചു നിൽക്കുകയാണ്. സംസ്ഥാന സർക്കാർ എയിംസിനായി ഭൂമി കണ്ടെത്തി കേന്ദ്രത്തെ അറിയിച്ചിട്ടുള്ളത് കോഴിക്കോട് ജില്ലയിലെ കിനാലൂരിലാണ്. കിനാലൂരിൽ വ്യവസായ വകുപ്പിന്റെ 150 ഏക്കറോളം സ്ഥലം എയിംസിന് വേണ്ടി ഏറ്റെടുത്തിട്ടുണ്ട്. ശേഷിക്കുന്ന ഭൂമി കൂടി ഏറ്റെടുക്കുന്ന നടപടികൾ അന്തിമഘട്ടത്തിലാണെന്ന് ആരോഗ്യമന്ത്രി വീണ ജോർജ് നിയമസഭയിൽ അറിയിച്ചിരുന്നു.
എന്നാൽ ഈ തീരുമാനത്തിനെതിരെ ശക്തമായ ആവശ്യവുമായി കാസർഗോഡ് ജില്ലയും രംഗത്തുണ്ട്. എൻഡോസൾഫാൻ ദുരിതബാധിതർക്ക് ആവശ്യമായ ചികിത്സാ സൗകര്യങ്ങൾ ലഭ്യമല്ലാത്തതും വികസനത്തിൽ പിന്നോക്കം നിൽക്കുന്ന ജില്ല എന്ന നിലയിലും എയിംസ് കാസർഗോഡിന് നൽകണമെന്നാണ് അവിടുത്തെ ജനങ്ങളുടെ ആവശ്യം. കൂടാതെ BJP സംസ്ഥാന ജനറൽ സെക്രട്ടറി MT Ramesh ഉൾപ്പെടെയുള്ള ചില നേതാക്കൾ കിനാലൂരിലെ സ്ഥലമെടുപ്പിനെ ചോദ്യം ചെയ്യുകയും കേന്ദ്രം കിനാലൂരിന് അന്തിമ അനുമതി നൽകിയിട്ടില്ലെങ്കിൽ എന്തിനാണ് സംസ്ഥാനം പ്രചാരണം നടത്തുന്നതെന്നും ചോദിക്കുകയും ചെയ്തിരുന്നു. ഈ പശ്ചാത്തലത്തിൽ വേണം സുരേഷ് ഗോപിയുടെ Alappuzha Thrissur മുൻഗണനയെ കാണാൻ. സംസ്ഥാന സർക്കാർ കോഴിക്കോടിന് വേണ്ടി ശക്തമായി വാദിക്കുമ്പോൾ മറ്റ് ജില്ലകളിലെ ജനപ്രതിനിധികളെ പോലെ സുരേഷ് ഗോപിയും തന്റെ മുൻഗണനകൾ വ്യക്തമാക്കുകയാണ്. എന്നാൽ തന്റെ പ്രഖ്യാപനത്തിലൂടെ ആലപ്പുഴ വികസന പിന്നോക്കാവസ്ഥയെ ഉയർത്തിക്കാട്ടാനും രാഷ്ട്രീയത്തിന് അതീതമായി കേരളീയൻ എന്ന നിലയിൽ സംസാരിക്കാനുമാണ് അദ്ദേഹം ശ്രമിക്കുന്നത്.